Secret agent.
Hi everyone, അപ്പോൾ welcome to Nattapathira video. Batman agent.
അപ്പോൾ അതൊരു
നിങ്ങൾ ടൈറ്റിലിൽ കണ്ട പോലെ തന്നെ thoppi and the gang, ഞാൻ മൈക്ക് ശരിയാണ് നോക്കിയത്, thoppi and the gang and Mammu പിടിച്ച വള്ളി. ഓക്കെ, അതാണ് വിഷയം. thoppi and the gang ഭയങ്കര പോസിറ്റീവ് നോട്ടിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഉസ്താദ്മാരെ പറഞ്ഞതിൽ കുരുത്തക്കേടായിരിക്കാന്നോ? ഓ, ഉസ്താദ്മാർ പറയുന്നുണ്ടല്ലേ അതിൽ? അല്ല, ഉസ്താദ്മാർ എന്തോ പറയുന്നുണ്ടായില്ല, അത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തോ ഒരു സംഭവം പറഞ്ഞു, ദർസിൻ്റെ എന്തോ പറഞ്ഞു, അത് ഞാനും പറയാം.
ദർസിന് പോയതോ?
അത് ഉസ്താദെല്ലാം എടാ, അതിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഉസ്താദ്മാരാന്ന് പറഞ്ഞാൽ ഉസ്താദ്മാരിൽ ഒരു കൂടുതൽ വിഭാഗവും എനക്കറിയാം ഞാൻ അത്രയും കാലം ദർസിലും ഇതിലും പോയത് എനക്കറിയുന്നതുകൊണ്ട് ഞാൻ പറയുന്നത്. ഓക്കെ, സ്റ്റിൽ എനക്ക് അത്രയും കമ്പനിയുള്ള നല്ല ഉസ്താദ്മാരുണ്ട്, ശരിയാണ്. ഓക്കെ, അങ്ങനെ വേറൊരു വിഭാഗമുണ്ട്. പക്ഷെ കൂടുതലും മോനെ ഒരു വിഭാഗമുണ്ട്, ഞാൻ പേര് പറയുന്നില്ല ആ വിഭാഗത്തിൻ്റെ, ഒരു വിഭാഗമുണ്ട്. ഓക്കെ, അത് മുസ്ലിങ്ങളിൽ തന്നെ പല കാറ്റഗറി ഉണ്ടടാ, ഞാൻ കാര്യം പറയാലോ. ഒരു വിഭാഗമുണ്ട്, അതെന്ന് പറഞ്ഞാൽ മോനെ അങ്ങനത്തെ ദർസിലൊന്നും പിള്ളേരൊന്നും കൊണ്ട് ആക്കരുത്. കാര്യം പറയാം, ചിലപ്പോൾ ഇവന് ഇങ്ങനെ ആകാൻ തന്നെ കാരണം അങ്ങനത്തെ ദർസിലും പോയി പഠിച്ച, അതുകൊണ്ട് അമ്മ എനിക്കറിയില്ല, അതൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ ഉസ്താദ്മാർ പറഞ്ഞതിൻ്റെ കുരുത്തക്കേട് അങ്ങനെ പറയണ്ട, എല്ലാ ഉസ്താദ്മാരും നല്ലതല്ല, എനിക്കറിയാം.
തൊപ്പിക്ക് തന്നെ ഒരു ഭയങ്കരമായിട്ടുള്ള ചേഞ്ച്, ഡ്രാസ്റ്റിക് ചേഞ്ചാണ് തൊപ്പിക്ക് വന്നിട്ടുള്ളത്. കുറേ കാര്യങ്ങളിൽ thoppi മാറി, ഭയങ്കര മെച്യൂർഡായി. thoppi സത്യം പറഞ്ഞാൽ വീട്ടിലിപ്പോൾ ഒരു അച്ഛൻ്റെ സ്ഥാനം, പിന്നെ കുറേ കുട്ടികളും, അതാണ് ഇപ്പോൾ അവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്.
കാര്യം പറയട്ടെ, മമ്മൂൻ്റെ ഇത് വന്നപ്പോൾ ഇന്നലെ രാത്രി മമ്മൂൻ്റെ ഈ ഇഷ്യൂ വന്നപ്പോൾ എനക്ക് അത്രയും വിഷമായിന്. ആദ്യം അത് കണ്ടപാടെ എനിക്ക് അത്രയും വിഷമായിന്. കാര്യം പറയാം, 24 ന്യൂസ് ആ നോക്കാം 24-ൽ വന്നോ? ഓക്കെ, ഇത് മമ്മൂൻ്റെ ഇന്നലെ രാത്രി ഈ ഒരു സംഭവം വന്നപ്പോൾ എനിക്ക് അത്രയും ഞാൻ ഹാർട്ട് ബ്രേക്ക് ആയിപ്പോയി. കാരണം എന്ന് വെച്ചാൽ എനക്കൊരു സീൻ വന്നാൽ പോലും എനിക്ക് ഇത്രയും ഇതുണ്ടാവില്ല. എനിക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് കേസുകൾ മുന്നേ വന്നതാണ്, കുറേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കോൺട്രവേഴ്സികളും കാര്യങ്ങളും വരുന്നതാണ്. പക്ഷേ ഇവനെ ഞാൻ അത്രയും അങ്ങനെ നോക്കിയതാടാ, മനസ്സിലായോ? ഇവനെ ഞാൻ അങ്ങനെ നോക്കിയതാ, ഒരു ഇതും ഇവൻ്റെ വായിന്ന് വരാണ്ട് മാക്സിമം നല്ലതിൽ തന്നെ കൊണ്ടുപോകാൻ ഞാൻ അത്രയും കഷ്ടപ്പെട്ടതാണ്, മനസ്സിലായോ? ഇന്നലെ രാത്രി ഇങ്ങനെ ഈ ഒരു സംഭവം തുടങ്ങുമ്പോൾ ഈ പൊട്ടി പുറപ്പെടുമ്പോൾ എനക്ക് എൻ്റെ ഉപ്പെല്ലാം പണ്ട് അനുഭവിച്ച വിഷമമെല്ലാം എനിക്ക് മനസ്സിലാകുന്നു, മനസ്സിലാവും? കാരണം നമ്മളൊരാളെ അത്രയും നോക്കി, അയാളത്രയും കെയർ ചെയ്ത്, അയാൾക്കൊന്നും വരാണ്ട് അത്രയും പ്രൊട്ടക്റ്റ് ചെയ്ത് അയാളെ വളർത്തി ഇങ്ങനെ കൊണ്ടുവരുമ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ അയാൾ പോയി ചെയ്യുമ്പം എൻ്റെ ഉപ്പാക്ക് പണ്ട് ഇതേ അവസ്ഥയായിരുന്നു. എനിക്ക് ഇന്നലെ രാത്രി എനിക്ക് ഭയങ്കര ഇമോഷണലായിപ്പോയി. കാരണം എൻ്റെ ഉപ്പാൻ്റെ മൈൻഡിലുണ്ടാകുന്ന ആ മാനസികാവസ്ഥ, ആ വിഷമം ഞാൻ ഇന്നലെ ശരിക്കും അനുഭവിച്ചടാ. കാര്യം പറയാലോ, അത്രയും എനിക്ക് വിഷമമായിപ്പോയി. ആച്ചാ പണ്ട് ഞാനിങ്ങനെ ഓരോ തരങ്ങൾ കാണിക്കുമ്പോൾ, ഓരോ പരിപാടിയും തൊണ്ടിത്തരങ്ങൾ കാണിക്കുമ്പം ഓരോ ദിവസവും രാത്രി എൻ്റെ ഉപ്പ എങ്ങനെയായിരിക്കും ഉറങ്ങിയിട്ടുണ്ടാവുന്നല്ല ഞാൻ ഇങ്ങനെ ആലോചിച്ച് പോയടാ.
കാരണം വെച്ചാൽ ഉപ്പ എന്നോട് സംസാരിക്കുകയും ചെയ്യില്ലല്ലോ ഇതിനെക്കുറിച്ചൊന്നും. മീൻസ് എന്നോട് മിണ്ടാണ്ട് അതിന് ശേഷം മിണ്ടാണ്ട് അതിന് തന്നെ ഒരു കാരണമുണ്ട്. അതിന് ശേഷം ഇതുവരെ എന്നോട് മിണ്ടിയിട്ടില്ല, മനസ്സിലാവും? അപ്പം ഈ പുള്ളീൻ്റെ ഇമോഷൻ എന്താന്ന് ഒന്നും തുറന്നു പറയാൻ കഴിയില്ലല്ലോ എന്നോട്, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കൂലല്ലോ. അപ്പം എന്താ ഉള്ളിലെന്ന് എനിക്കറിയാൻ ഒരാളോട് പറയാൻ പോലും പറ്റില്ലല്ലോ, എന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല, എന്നോട് സംസാരിക്കാൻ പോലും ഇതില്ലാത്തൊരവസ്ഥ. അത് ഞാൻ ഇന്നലെ ശരിക്കും അത് ഞാൻ അറിഞ്ഞ് കർമ്മ ആ കാര്യം പറഞ്ഞ ഇതൊരു കർമ്മയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് ശരിക്കും ഞാൻ ഉമ്മാന്നെല്ലാം പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഉമ്മാക്ക് എന്നോട് സംസാരിക്കാം, പിറ്റേ ദിവസം വന്ന് ഇതാക്കി പിന്നെ ഉമ്മ എനിക്ക് ഫുഡ് എടുത്ത് തരും. ഞാൻ എന്ത് ചെയ്താലും ഉമ്മാനോട് ഞാൻ സംസാരിക്കും, മനസ്സിലാവും. പക്ഷെ ഉപ്പാന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും കൊല്ലമായിട്ട് സംസാരിച്ചിട്ടില്ല. അപ്പം ഞാൻ ഓരോ പരിപാടി ചെയ്യുമ്പം അയാളെ തലയിൽ പുള്ളി എങ്ങനെയായിരിക്കും ഇത്രയും കാലം ജീവിച്ചത്. എനിക്ക് ഞാൻ സൗണ്ട് കേട്ടത് പോലും മറന്നുപോയടാ. ഞാൻ ചെറുപ്പത്തിൽ കേട്ടതാ സൗണ്ട്, ഞാൻ പുള്ളീൻ്റെ സൗണ്ട് പോലും ഞാൻ മറന്നുപോയി, മനസ്സിലായോ? അപ്പം ഇന്നലെ ഞാനത് ശരിക്കും അനുഭവിക്കുന്നടാ.
നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട് കാര്യങ്ങൾ. മുനു ഭയങ്കരമായിട്ട് അവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ എല്ലാം കൊണ്ടും നമ്മുടെ പോസിറ്റീവ് not അവർ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പൊങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മതി, ഒരിടയ്ക്ക് thoppi ആൻഡ് ഗ്യാങ് അല്ലെങ്കിൽ തൊപ്പിയുടെ തന്നെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. But it's now very active, viewership ഭയങ്കരമാണ്. അങ്ങനെ ആകെ മൊത്തം ഒരു അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട്. കാരണം ഞാനാണ് ഒരു പക്ഷേ തൊപ്പിയുടെ ഏറ്റവും കൂടുതൽ കോണ്ടന്റ് ചെയ്തിട്ടുണ്ടാവുക. അതിൽ തന്നെ എനിക്ക്
ആണോ? ആ ശരിയാണ്. സീക്രട്ട് ഏജന്റ് നമ്മൾ ഏത് വീഡിയോ വന്നാലും റിയാക്ട് ചെയ്യുന്ന ആളാല്ലേ?
അടിച്ച് കഴിഞ്ഞാൽ നെഗ് എന്ന് പറഞ്ഞിട്ട് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ തൊപ്പിയുടെ എപ്പോഴും നെഗ്
ഇതെന്താ പറയുന്നത്? ഇത് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ?
അറിയില്ല, ഞാൻ കണ്ടില്ല.
ആരെയും കണ്ടിട്ടുണ്ടോ?
ആരാ കണ്ടത്?
വെച്ചിട്ട് അതിൽ നിന്ന് വ്യൂവർഷിപ്പ്
പ്ലേയിൻ 2x. ആ ശരിയാ, പെട്ടെന്ന് 2x play ചെയ്യാം, പ്ലേ ചെയ്യാം. അങ്ങനെ 2x ഇടലിത്
Speed.
2x.
നോക്കിയിട്ടുണ്ട്. ബട്ട് എനിക്ക് രണ്ടും പറയാനുള്ള സംഗതി ഞാൻ ചെയ്യാൻ പറ്റുള്ളൂ. സോ ഇത് പോസിറ്റീവ് not നിൽക്കുന്ന സമയത്ത് നമ്മൾ അത് പറയും. പക്ഷെ അത് തുടങ്ങുന്നതിന് മുമ്പ് ഈ മമ്മു പോയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു
മനസ്സിലാവും
75.
ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട് വെറൈറ്റി മീഡിയയിൽ. ആക്ച്വലി വെറൈറ്റി മീഡിയയുടെ കോണ്ടന്റുകൾ ഞാൻ കുറച്ച് സീനാണ് ചാനലുമായിട്ട്. ഓക്കെ, അത് അവരുടെ തന്നെ വേറൊരു വിഷയത്തിന് മുകളിൽ ഒരു ക്യാമറ ആംഗിളിന് മുകളിൽ ഞാൻ പണ്ടൊരു വിഷയം ഉണ്ടാക്കി വെച്ചതാണ്. സംസാരിച്ച് പിന്നെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം ഇല്ല, ഞങ്ങൾ കണ്ടന്റ് എടുക്കുന്നില്ല എന്ന് പറഞ്ഞ പോയവരാണ്. പക്ഷേ ഇത് ഈ സംഗതി എന്താ പറയുക, പറയാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഓക്കെ, ഇതിന്റെ മുകളിൽ ഇപ്പോൾ അവരെന്ത് കൊലയ്ക്കാണെങ്കിലും ഇതിന്റെ മുകളിൽ ചെയ്തോട്ടെ എന്നുള്ള അവസ്ഥയിലാണ്. അല്ലാതെ എനിക്ക് വേറെ വഴിയില്ല. കാരണം ഇതിപ്പം പറയുന്നത് മമ്മു പറയുന്നത് നമുക്ക് വെച്ചേ പറ്റും. ഓക്കെ, വെക്കാതെ പോയിട്ട് കാര്യമില്ല. കാരണം നൈനിഷ എന്ന് പറഞ്ഞിട്ടുള്ള, ഇപ്പം നോട്ട് കുട്ടിയുടെ പേര് തന്നെയാണ്, നൈനിഷ എന്നുള്ള കുട്ടിയാണ് ഇന്റർവ്യൂ എടുത്തിട്ടുള്ളത്. മമ്മു വൈത്താളത്തിനൊരു കുറവില്ല. ഓക്കെ, ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തൊപ്പിയുടെ ഒരു ഗ്രോയിങ് സ്റ്റേജിൽ, ഒരു ബഡിങ് സ്റ്റേജിൽ thoppi എങ്ങനെയായിരുന്നു അതിന്റെ ഒരു കാർബൺ കോപ്പി അടിച്ച് കയറാനാണ് മമ്മുവിന്റെ സ്കീം. മമ്മു ഒരു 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 പരിധി വരെ ഒരു ലൈക്ക് സ്റ്റാൻഡപ്പ് കോമഡി ടൈപ്പ് ഓഫ് സാധനങ്ങൾ
കാര്യം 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 മമ്മ സംഭവം എന്താ പറയുക, ഞാൻ പണ്ട് ചെയ്തതുപോലെ ചെയ്തിട്ട് കയറി പോവാ അങ്ങനത്തെ ഒരു ഇത് സത്യം പറഞ്ഞാൽ 90% തെറ്റ് എൻ്റെതാടാ. ഇവൻ എന്നെ കണ്ടിട്ട് എന്നെ പോലെ ഇതാക്കാൻ നോക്കിയിട്ടാണ് ഇവൻ ഈ മണ്ടത്തരങ്ങൾ ചെയ്യുന്നത്. അതാ സംഭവം. ഇത് 90% എൻ്റെ മിസ്റ്റേക്കാണ്, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. കാര്യം പറയാലോ.
ചെയ്യുന്നതിൽ ഓക്കെ ആണെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. അതിനിടയിൽ തന്നെ മമ്മുവിന്റെ മറ്റേ ഉസ്താദ് നമ്പൂരിയായിട്ടുള്ള വേഷപ്പകർച്ചകളും അതിലൂടെ പറഞ്ഞത് അതിൻ്റെ മോനെ എന്നുള്ള വിളി, അങ്ങനെ സാധനങ്ങളൊക്കെ കുറച്ച് പേരെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. സ്റ്റിൽ ആ പോട്ടെ, അങ്ങനെ ആ സെൻസിൽ പോകുന്നൊരു കണ്ടന്റാണ്, അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനത് തൊട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ ഇന്റർവ്യൂവിനകത്ത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊരു കുട്ടിയെ തല്ലി, അവൻ്റെ ഒരു എന്താ പറയുക അഗ്രസീവ് ഫേസ്, അങ്ങനെ സാധനങ്ങളൊക്കെ അവൻ പറയുന്നുണ്ടെങ്കിലും ഒളിഞ്ഞു നോട്ടത്തിനെ കുറിച്ച് പറയുന്ന ഒരു സാധനമുണ്ട്. അത് ഭയങ്കരമായിട്ട് ആങ്കർ ഇരുന്ന് പറ, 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 കേട്ടെ, കേട്ടെ എന്ന് പറഞ്ഞിട്ട് See, എല്ലാം എക്സ്ക്ലൂസിവിറ്റിയാണ്, എല്ലാം പിടിച്ചിട്ട് വൈറൽ അല്ലെങ്കിൽ എല്ലാം പിടിച്ചിട്ട് സെറ്റ് ആക്കുക എന്നുള്ളൊരു സാധനം ചെയ്യുമ്പോൾ കുറച്ചൊക്കെ റെസ്പോൺസിബിലിറ്റി കൂടി വേണം, മനസ്സിലായോ? അപ്പോൾ ആ റെസ്പോൺസിബിലിറ്റിയുടെ ഒരു കമ്മി ഭയങ്കരമായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ഓനാണെന്നുണ്ടെങ്കിൽ 2-3 വട്ടം ഇവൻ പക്ഷേ അതിനെ ബ്രേക്ക് ചെയ്യാൻ നോക്കി പോകും എവിടേക്കോ. അതായത് ഞാൻ പറയണോ പറഞ്ഞാലും ബാബു കയ്യിൽ
അല്ലെ മെയിൻ പാർട്ട് പറ, മെയിൻ പാർട്ട് പറ, ആ ഭാഗത്തേക്ക് സ്കിപ്പ് ചെയ്യാം.
ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാനത് സൗണ്ട് മാത്രമായിട്ട് വെക്കാൻ കാരണം എന്താ വെച്ചാൽ വീഡിയോ അല്ലെങ്കിൽ ഞങ്ങൾ ബ്ലറാക്കി സൈഡിൽ വെക്കാൻ കാരണം എന്താ വെച്ചാൽ അങ്ങനെ മതി. ഓക്കെ, കാരണം ഞാൻ പറഞ്ഞ ചാനൽ വേണ്ടി കുറച്ച് വള്ളി സീനുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വെച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് ചൊറിച്ചിലാണെന്നോ അല്ലെങ്കിൽ വേറെ സ്കീമാണോ അവന്മാർ അടിച്ചു കളയുന്ന ടീമാണ്. പക്ഷെ ഞാൻ പറയുന്നു, എനിക്ക് പേഴ്സണലി ചില കാര്യങ്ങൾ കണ്ടാൽ നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്യണം. ഓക്കെ, അത് ഈവൻ ഈഗോന്റെ മുകളിൽ നിന്നല്ലാതെ കുറച്ചൊക്കെ സെൻസിൽ എടുത്തിട്ട് ചില കാര്യങ്ങൾ അത് പഠിക്കണം. ഞാനാണെങ്കിലും ചാനലാണെങ്കിലും ആരാണെങ്കിലും ഇൻഡിവിജ്വൽ ആണെങ്കിലും പഠിച്ചേ പറ്റുള്ളൂ, ഒരു സ്കീമാണ്. അപ്പോൾ ഇതിനകത്ത് സി ആക്ച്വലി ഒരു എഡിറ്റിംഗ് ടേബിൾ നമുക്ക് സാധനം മറ്റേ അത് കട്ട് ചെയ്ത് കളയുന്ന സെൻസ് കാണില്ലേ ഇങ്ങനത്തെ വിഷയങ്ങൾ പറയും. അപ്പോൾ അവൻ ബാബിന്റെ വർത്താനം പറഞ്ഞിട്ടില്ല, അവൻ എന്തിനീ ഫെയിം ആയാൽ മതി, കേസിലാണെങ്കിൽ എങ്ങനെ ഫെയിം ആയാൽ മതി.
എടാ ഞാനൊരു കാര്യം പറയട്ടെ,
അതായത്
ഇന്ന് എന്നെ മൂവി വേൾഡിൽ നിന്ന് വിളിച്ച് എൻ്റെ ഉമ്മ സത്യം എനക്ക് അത്രയും റെസ്പെക്റ്റ് തോന്നിപ്പോയടാ അവരോട്, അത്രയും റെസ്പെക്റ്റ് തോന്നിപ്പോയി. അതായത് ഈ മൂവി വേൾഡ്, അതായത് നമ്മൾ എല്ലാവരും ഇന്റർവ്യൂ കൊടുത്ത ചാനലിൻ്റെ മാനേജറല്ല ഡയറക്ടർ, കണ്ടന്റ് ഡയറക്ടർ എന്നെ വിളിച്ച്, സുമേഷ് എന്ന പേര്, പുള്ളി എന്നെ വിളിച്ചിട്ട് ചോദിച്ചൊരു കാര്യമുണ്ട്.
ഗ്യാങ് ഇന്റർവ്യൂ ഫസ്റ്റ് പാർട്ട്.
thoppi, നാളെ നമ്മളെ ഇന്റർവ്യൂവിൻ്റെ സെക്കൻഡ് പാർട്ട് ഇതാവുന്നത്, നമ്മൾ ഗ്യാങ് ഇന്റർവ്യൂവിൻ്റെ സെക്കൻഡ് പാർട്ട് ഇറങ്ങുന്നത്, അപ്പം ഇത് കട്ട് ചെയ്യേണ്ട എന്തെങ്കിലും ഭാഗം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുള്ള ഭാഗം ഉണ്ടെന്ന് പറയണേ, അങ്ങനെ പറഞ്ഞ് വിളിച്ചറാ എന്നാ.
ആ
എടാ എന്തൊരു നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ വെറൈറ്റി വീഡിയോ ഒന്നും ഒരിക്കലും അത് ചിന്തിക്കാൻ പോലുമില്ല. ഞാനവിടെ പോയി ഇരിക്കുമ്പം തന്നെ ഇവര് thoppi എന്തിനാ ഇവിടെ അടുത്തിരിക്കുന്നത് എന്നുള്ള ഭാവം അവർക്ക് മനസ്സിലാവും. അതായത് മമ്മൂനവർക്ക് ഒറ്റക്ക് കിട്ടണം, അതിൽ കട്ട് ചെയ്യാണ്ട് ഫുൾ എടുത്ത് ഇടണം, എല്ലാം കണ്ടന്റ് ആക്കണം, അതാണ് അവരെ മൈൻഡ്. ഇതെന്ന് വെച്ചാൽ ഈ മൂവി വേൾഡ് പോലത്തെ ചാനലുകളെ കണ്ട് പഠിക്കണം ഈ വെറൈറ്റി മീഡിയയിലെ. കാരണം മെഹർ, ഞാൻ കാര്യം പറഞ്ഞു, മറ്റേ ആങ്കർ മെഹറിനെ കണ്ടു പഠിക്കണം. മെഹർ എന്ന് പറഞ്ഞാൽ മോനെ അത്രയും ക്ലീൻ മനുഷ്യനാണ്.
ഓ അടിപൊളി.
ഞാൻ കാര്യം പറയല, അങ്ങനത്തെ ഒരു മോശമായിട്ടുള്ള ഒരു ചോദ്യമോ അങ്ങനത്തെ ഒരു വൃത്തിയായിട്ടൊരു ഇതോ അങ്ങനത്തെ ഒരു കുത്തി കുത്തി ഇതാക്കലോ ഒരു നെഗറ്റീവ് ഇതോ, അത്രയും പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു. ആ ഇന്റർവ്യൂ കണ്ടവർക്കറിയാം. മൂവി വേൾഡിൽ നമ്മൾ 2 ദിവസം മുന്നേ ഒരു ഫസ്റ്റ് പാർട്ട് ഇറങ്ങിയിട്ടുണ്ട് ഇന്റർവ്യൂവിൻ്റെ, അതിൻ്റെ സെക്കൻഡ് പാർട്ട് നാളെ റിലീസാവും. ആ ഫസ്റ്റ് പാർട്ട് കണ്ടാ അറിയാം, അത്രയും ഫണ്ണായിട്ട് അത്രയും എന്താ പറയുക പോസിറ്റീവായിരുന്നു.
ഫണ്ണ് മാത്രം.
നമുക്ക് തന്നെ അവിടെ ഇരുന്ന് സംസാരിക്കാനൊരു ഇതായിരുന്നു, മനസ്സിലായോ? ഒരു പോസിറ്റീവ് വൈബായിരുന്നു. ഇതൊരുമാതിരി ഞാൻ കാര്യം പറയില്ല. ഇനി വെറൈറ്റി മീഡിയ എന്നുള്ള ചാനൽ മോനെ ഞാൻ കാര്യം പറയല, ആ വെറൈറ്റി മീഡിയ എന്നല്ല, കുറച്ച് ചാനലുകളുണ്ട്. പേരെടുത്ത് പറയാനാണെങ്കിൽ വേണ്ട, പേരെടുത്ത് ഞാൻ പറയുന്നില്ല. ഓക്കെ, കുറച്ച് ചാനലുകളുണ്ട്, കാര്യം പറയല, അവർക്ക് ഇനി ഇന്റർവ്യൂ കൊടുക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. ഇവിടെയുള്ള എല്ലാവരോടും ഞാൻ പറയുന്നത്, എല്ലാവരോടും ഞാൻ പറയുന്നത്, അങ്ങനെയുള്ള ചാനലുകൾക്ക് ഇന്റർവ്യൂ കൊടുക്കരുത്. മനസ്സിലായോ? ഇവരെന്ന് വെച്ചാൽ ഇവരെ നമ്മളെ വിൽക്കാൻ വേണ്ടിട്ട്, നമ്മളെ വിൽക്കലെന്ന് മാത്രമല്ല, ഇവർക്ക് എന്ത് ഉണ്ടെങ്കിലും അവർ ആലോചിച്ച് നോക്ക്. ആ ആങ്കർ, നീ ബാക്കിയെല്ലാം പോട്ടെ, അവർ സ്വന്തം ആങ്കറിനെ അവരെടുത്ത് വിറ്റു. ആങ്കറിന് നെഗറ്റീവ് വരാന്ന് അവർക്ക് വരുമെന്ന് അവർക്ക് അറിയാം, എന്നിട്ട് അവരത് എടുത്ത് ഇട്ടു.
അതെ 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 അതെ
അപ്പൊ പിന്നെ നമ്മളാരെങ്കിലും പറയണ്ട, സ്വന്തം അവരെ കൂട്ടത്തിലുള്ളവർക്ക് തന്നെ അവരിങ്ങനെ ചെയ്യുന്നത്, പണിയാണ് കൊടുക്കുന്നത്.
അതെ പണി വെച്ചു. കൂടെ നിന്ന ആളെ തന്നെ അവർ ചതിച്ചു.
ആ അതാണ് ചെയ്യുന്നത്. അപ്പൊ പിന്നെ നമ്മളൊന്നും കാര്യം അവിടെ ചിന്തിക്കേ വേണ്ട.
അല്ല, അത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ചിലപ്പോ ഈ ആങ്കർ അറിഞ്ഞോണ്ട് ആ ചെയ്തോന്ന് പറഞ്ഞായിരിക്കാം. അതെന്തോ ആവാം, അതെന്തോ ആവാം.
അതെനിക്കറിയില്ല.
നമുക്കറിയില്ലടാ,
നമുക്കറിയില്ല.
ഇവിടെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാനീ ഇതിന് ഈ ഞങ്ങളുടെ പേര് ഞാൻ പറയത്തില്ല, ഓളെ ഇതിൽ പോകുന്ന വെച്ചാൽ പണ്ട് ഒരു ഇന്റർവ്യൂ ഇവള് ഇതിൽ ഞനക്ക് പരിചയമുണ്ട് ഇവളാ, മനസ്സിലായോ? അപ്പൊ ആ ഒരു ഇതിലാണ്, ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ഞാൻ അവിടെ പോകുന്നത്, മനസ്സിലായോ? ഞാൻ ഈ ചെക്കനെയും കൊണ്ട് ഈ മമ്മൂനെയും കൊണ്ട് അവിടെ കൊണ്ടുപോയിട്ട് അവിടെ വിശ്വസിച്ച് ഞാൻ ഏൽപ്പിക്കുന്നത് ആ ഒരു ഇതിലാണ്. ഇങ്ങനെ ആവുന്നുള്ള
എനിക്കെല്ലാം അൾട്ടിമേറ്റ് റേറ്റിംഗ് മാത്രമേ ഉള്ളൂ.
ആരും ചിന്തിക്കുന്നില്ലല്ലോ.
സ്റ്റോറി തന്നെ നോക്കിയാൽ മതി. അവൻ ഏതെങ്കിലും വഴിക്ക് വൈറലാവണം,
ഇത് സ്വാഭാവികമാണ്. ഇതിലും വലിയ തെറ്റ് ചെയ്യുന്നവന്മാർ ഉണ്ട്. അവനെ അറിയാതെ പ്രായത്തിൽ നടന്ന സംഭവമല്ലേ ഒഴിവാക്കി വിടുത്തു. എടാ, അറിയാത്ത പ്രായത്തിൽ നടന്ന സംഭവമാണെങ്കിൽ നമുക്ക് സംസാരിക്കാം പിന്നെയും. ഇത് അല്ല, അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് ഇതാക്കാം, അല്ലെങ്കിൽ ഓനെ ഇരുത്തി ചോദ്യം ചെയ്യിപ്പിക്കാം. ഇത് എന്ന് പറഞ്ഞാൽ ചോദ്യം ചെയ്യാൻ പോലില്ല. ഇവൻ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇവനെന്ന് പറഞ്ഞാൽ അവിടെ സ്പൈസ് അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവന്മാർ ഇന്റർവ്യൂക്കാർ ഇത് ഇട്ട പ്രഷർ ഇട്ടപ്പം ഇവൻ ഫണ്ണും കോമഡിയും ഇല്ല ഉണ്ടാവില്ല, ഇവിടെ ഒന്ന് ഫുള്ള് ബോറിംഗ് ആയി പോവെന്ന് വിചാരിച്ചിട്ട് ഫണ്ണും കോമഡിയും ആക്കാൻ വേണ്ടിയിട്ട് ഇവൻ മണ്ടത്തരം വിളിച്ച് പറഞ്ഞതാണ്. മനസ്സിലായി? ഇവൻ
ഇതൊരു സംഭവം നടന്നിട്ടേ.
പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ലാത്തത് കാര്യമില്ലല്ലോ.
അവനെങ്കിലും സെറ്റ് ആവണം എന്ന് പറഞ്ഞ് നടക്കുകയാണ് അവൻ. അപ്പോൾ അവൻ കുറച്ച് മസാല എരിവ് പുളി ഇടും. ചിലപ്പോൾ അവൻ ഇല്ലാത്തത് വിളിച്ച് പറയും. ഇനിയിപ്പോൾ ഉള്ളത് തന്നെയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വിളിച്ച് പറയുമ്പോൾ ഇവന് ഉണ്ടാകുന്ന ഒരു തരം ഒരു സാധനമാണ്, കഴിഞ്ഞ ഒരു സംഭവമാണ്. ഓക്കെ, എന്തായാലും ഇപ്പം ഇനിയിപ്പോൾ ഇവൻ ഈ സംഗതികൾ ചെയ്യില്ലല്ലോ, കഴിഞ്ഞ
Bro where is Mammu? Call Mammu for call Mammu, let him speak. എടാ ഞാൻ ചോദിക്കട്ടെ, ഇവൻ വിളിച്ചിട്ട് വരുന്നില്ല. എനിക്ക് തോന്നുന്നു ഇവൻ അങ്ങനെ ക്യാമറനെ ഫേസ് ചെയ്യാനുള്ളൊരു സിറ്റുവേഷനിൽ ആയിരിക്കൂല എന്ന് എനിക്ക് തോന്നുന്നത്. ഓൾറെഡി അവൻ അത്രയും ഇതിലുള്ളത്, നമുക്ക് അവനെ പിടിച്ചിരുത്തണം അതിൻ്റെ മുന്നിൽ.
പിന്നെ ഓൻ ആൾക്കാരോട് പറയണ്ടേ?
ആ ഓൻ തന്നെ അത് മാപ്പ് പറയുന്നതെന്നല്ല അതിൻ്റെ രീതി.
പിന്നെ അത് പറയണം.
എന്നാ പിടിച്ച് വലിച്ച് കൊണ്ടുവാ, ആകുമ്പോ
വേറെ കുറച്ച് റിയാക്ഷൻ വീഡിയോ ഇട്ടില്ലേ?
അല്ല, എന്താന്ന് ബാക്കി ആൾക്കാരെന്താ പറയുന്നേ?
പിടിച്ച് വലിച്ച് കൊണ്ടുവാ.
ഒരു സംഗതിയാണ് നാട്ടിൽ
വേറെ വീഡിയോ റിയാക്ഷൻ വേറെ രണ്ട് മൂന്ന് റിയാക്ട് ചെയ്ത കുറച്ച് വീഡിയോസ് ഇട്ടില്ലേ?
ചാറ്റ് എന്ന് പറയുന്നത് എങ്ങനെ? ആരാ?
കുറച്ചും കൂടി ഇതന്നെ.
ആ ഇത് ഞാൻ കണ്ടില്ലേ?
ഇത് റിയാക്ട് ചെയ്തില്ലല്ലോ.
ഇല്ല, ഇത് ഞാൻ ഇന്നലെ കണ്ടില്ലേ. ഇത് റിയാക്ട് ചെയ്യണം, ഇത് ഞാൻ ഓൾറെഡി കണ്ടതാ. Skip skip skip. ആ സ്കിപ്പ് ചെയ്യാന്നാ പിന്നെ. അല്ല, ഇതിൻ്റെ മെയിൻ പാർട്ട് എന്താ, ഇവനെന്താ പറയുന്നത്?
ചെയ്തൊരു സംഗതി അതിനൊരുമാതിരി വെച്ച് ഭയങ്കര കോമഡിയാക്കി ഷോക്കേസിങ് their talent എന്നൊക്കെ പറഞ്ഞ ഒരുമാതിരി എന്താ പറയുക, അതിനങ്ങോട്ട് ഗ്ലോറിഫൈ ചെയ്യുന്ന രീതിയിലുള്ള പരിപാടികളൊക്കെ കാണിക്കുമ്പോൾ ഈ ഒളിഞ്ഞോട്ടത്തിലൊക്കെ എന്ത് എത്രത്തോളം ചിരിക്കാനും അതിലൊരു ക്യൂരിയോസിറ്റി കാണാനുള്ളത് എനിക്കറിയില്ല പേഴ്സണലി.
അപ്പോൾ
അതൊക്കെ സഫർ ചെയ്യുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഇപ്പോഴും അഡ്വാൻസ്ഡ് സൊസൈറ്റിയിലാക്കുന്നത്.
ബ്രോ അവനോടൊരു എക്സ്പ്ലനേഷൻ വാങ്ങി മാപ്പ് പറയിക്ക്, ഇഷ്യൂവിൻ്റെ ഗ്രാവിറ്റി കുറയുന്ന.
ഒരു ഗ്രാവിറ്റി ഇവിടെ കുറയാനില്ല. മണ്ടത്തരാന്ന് വിളിച്ച് പറഞ്ഞത്, ചെയ്തത് മണ്ടത്തരാണ്. കാര്യം പറയാലോ, ആടെ പോയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ആടെ അതിന് ഗ്രാവിറ്റി കുറയാനൊന്നുമില്ല, മാപ്പും അങ്ങനത്തെ ഇതൊന്നുമില്ല. പിന്നെന്ന് വെച്ചാൽ ഓന് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ കേൾക്കാന്നുള്ള, നീ ആരോ പിടിച്ച് വലിച്ചു കൊണ്ടുവന്ന് എന്താന്ന് പറയാനുള്ളതെന്ന് ചോദിക്കട്ടെ. ഓൻ എന്നോട് ഞാൻ സംസാരിച്ച് വെച്ചിട്ട് ഓൻ പറയുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ ഇത് എന്താ ഓൻ്റെ മൈൻഡിലെന്ന് വെച്ചാൽ കുറേ സിനിമ ഇതെല്ലാം കണ്ടിട്ട് ഓൻ്റെ മൈൻഡിൽ ഈ സിനിമയെല്ലാം കാണുമ്പോൾ സിനിമയിലെല്ലാം ഇത് കോമഡി ആണല്ലോ. ഇവൻ്റെ വിചാരം ഇത് സിനിമയിൽ വെക്കുന്ന പോലെ കോമഡി ആക്കാം, ഇത് കോമഡി രീതിയിലാണ് പോവുക, കുറേ BGM ഇട്ട് ഇറങ്ങും, ഫാൻ പേജ് ഈ മണ്ടന്മാർ ഇങ്ങനത്തെ കുറേ ഈ സാധനം ഈ വെളിവില്ലാത്ത വർത്തമാനങ്ങളെടുത്ത് ഇതാക്കുമല്ലോ, BGM ഇട്ട് കയറ്റുമല്ലോ.
പക്ഷെ ആരും അങ്ങനെ ചെയ്തില്ല, എല്ലാവർക്കും വെളിവുണ്ട്.
അപ്പം ഈ എല്ലാവർക്കും വെളിവുണ്ട്, അത് ഇവനക്ക് മനസ്സിലായിട്ടില്ല. ഇവരുടെ വിചാരം സിനിമയിൽ ഇതെല്ലാം കോമഡി ആയിട്ട് ഈ കുളിസി നിർത്തി നോക്കുന്നതെല്ലാം കാണിക്കുന്ന കണ്ടിട്ട് ഇവൻ അതുപോലെ ഒരു കോമഡി സാധനം പറയാമെന്ന് വിചാരിച്ച് ഇന്റർവ്യൂ കത്തും അങ്ങനെ ഇവൻ വിചാരിച്ചത്. ഇത് കത്തി, പക്ഷെ വേറെ രീതിയിലാന്ന് മാത്രം. മൂഞ്ചിയിട്ടുണ്ട് നന്നായിട്ട്.
കത്തി പോണ കത്തി.
അവനെ വിളിക്കണോ? കരഞ്ഞു.
വിഷമവും വരുന്നു, ദേഷ്യവും വരുന്നു ഇവനെ കാണുമ്പോൾ. ആ വരുന്നുണ്ട്
കാണാ, എനിക്കിത് കാണാൻ കഴിയില്ല മോനെ.
അതിൻ്റെ മോൻ.
വിളിക്കണോ?
ആരാ?